എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത്, ഇന്ന് നമ്മൾ മസാലക്കറിയാണ്. നമ്മൾ കോളിഫ്ലവർ ഒക്കെ ചേർത്തിട്ടുള്ള മസാലക്കറി, പ്രധാനമായിട്ടും കോളിഫ്ലവർ തന്നെയാണ്. അപ്പോൾ അത് ഊണിന് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് അതൊന്ന് കാണാം.
അപ്പോൾ ഇന്ന് മസാലക്കറി വെക്കാൻ വേണ്ടിയിട്ട് ഇതാ കോളിഫ്ലവർ ഒരു അത്യാവശ്യം വലുപ്പമുള്ളത് തന്നെയാണ്. ഉള്ളി, തക്കാളി, പിന്നെ ഇഞ്ചി ഒക്കെ ഇവിടെ ഉണ്ട്.
അപ്പോൾ ഇന്ന് നമ്മുടെ കറി കോളിഫ്ലവർ മസാലക്കറി. അപ്പോൾ അത് മാത്രമാണ് കറി.
അപ്പോൾ നമുക്കൊരു അത്യാവശ്യം വലുപ്പത്തിലുള്ള തന്നെയാണിത് കോളിഫ്ലവർ. ഇനിയിപ്പോൾ അതൊക്കെ ആദ്യം നന്നാക്കാം. അതിൻ്റെ ഇലയൊക്കെ എന്നുണ്ട് ഇവിടുന്ന്, അതൊന്ന് എടുത്ത് കളയാം. അപ്പോൾ ഇത് മുഴുവൻ എടുക്കുന്നുണ്ട്. കാര്യമായിട്ട് ഇതന്നെയാണ് ഇതിലുള്ളത് ഇപ്പം ഇന്ന് ചേർക്കുന്നത്. പിന്നെ ഉള്ളി, തക്കാളി, അപ്പോൾ ഇതൊക്കെ എന്നാണ്ട് മുറിച്ച് ഇങ്ങനെ എടുത്തിടാം. ഇത് പിന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു കറിയാണ്. നമ്മളിപ്പോൾ തേങ്ങയൊന്നും അരച്ചിട്ടുള്ളതല്ല, സാധാരണ നമ്മൾ മസാലക്കറിയായിട്ട് വെക്കുന്നത്. അപ്പോൾ ഊണിനാണെങ്കിലും പിന്നെ ഇപ്പോൾ നമുക്ക് മറ്റ് എന്തെങ്കിലും രാവിലത്തെ നമ്മൾ അപ്പം, അതുപോലെ ദോശ, അതിൻ്റെ ഒപ്പമൊക്കെ കഴിക്കാൻ പറ്റിയ തന്നെയാണ്. ഇതിപ്പോൾ ഇന്ന് ഉച്ചഭക്ഷണത്തിന് ചോറിൻ്റെ കൂടെ തന്നെയാണ് നമ്മൾ എടുക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ വലുത് ഇതൊക്കെ ഒന്നിട്ട് മുറിച്ച് കൊടുക്കാം. ഒരു ഭാഗം വലുപ്പത്തിനാക്കിയിടാം, ചെറുതാക്കിയിട്ട്. ഇതിലിപ്പോൾ നമുക്ക് കിഴങ്ങ് വേണമെങ്കിൽ ചേർക്കാം. അതുപോലെ നമ്മൾ സോയാ ചങ്ക് ഒക്കെ കൂടി ഇതെല്ലാം കൂടി ചേർത്തിട്ടൊക്കെ വയ്ക്കുമല്ലോ. ഞങ്ങളിപ്പോൾ ഇത് മാത്രം അതാണ് ചേർക്കുന്നത്. ഇനിയിപ്പോൾ അതിലേക്കുള്ള ഉള്ളി പിന്നെ അത്യാവശ്യം വലിപ്പമുള്ള ഉള്ളി രണ്ടെണ്ണം എടുക്കുന്നുണ്ട്. അത് ഇനി നമുക്ക് അരിയാം. നമുക്ക് തോലോ കളഞ്ഞ് കഴുകിയതാണ്, എല്ലാം ഒക്കെ കഴുകി വെച്ചതാണ്. കഴുകലാദ്യം കഴിഞ്ഞു. ഇനിയിപ്പോൾ അതിലേക്ക് പച്ചമുളക് അതുകൊണ്ട് കീറിടാം.
അപ്പോൾ ഇത് രണ്ടുമാണ് ആദ്യം വഴറ്റാനുള്ളത്. അപ്പോൾ അതിവിടെ നിൽക്കട്ടെ. അപ്പോൾ ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് അതൊന്നുണ്ട് നല്ലപോലെ ചൂടായി വന്ന ശേഷം ഇതാ നമ്മൾ ഉള്ളി അരിഞ്ഞതും പച്ചമുളകും അത് ചേർത്തിട്ട് നീ നല്ല പോലെ എന്നിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ അമ്മ ഇനി നോക്കുന്നുണ്ട്, ഇതൊക്കെ വഴറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ അതൊന്ന് വഴന്ന് വരുന്നതിൻ്റെ ഇടയിൽ നമുക്കതിലേക്ക് തക്കാളി ഉണ്ട്, അത് ഞാൻ ഒന്ന് അരിയട്ടെ.
ഇതേതായാലും നല്ല പോലെ ഉണ്ട് വഴന്നിട്ട് ഇനി നമുക്ക് തക്കാളിയും കൂടി ഇടണം, പിന്നെ പൊടിയൊക്കെ ഇടാനുള്ളതാണല്ലോ.
ഇനിയിപ്പോൾ അതിലേക്ക് നമ്മൾ തക്കാളി അരിഞ്ഞും കൂടിയാണ് ചേർത്തിട്ട് ഇനി അതും കൂടി ഒന്ന് വഴറ്റിയെടുക്കണം. പിന്നെ ഇതാ അതിലേക്ക് നമുക്കിതാ ഇനി മുളക് പൊടി, അപ്പോൾ ആ മുളക് പൊടി അത് അതിൽ ചേർക്കുകയാണ്. മുളക് പൊടി അത്യാവശ്യത്തിന് ചേർക്കുന്നുണ്ട്, എരിവ് വേണം. പിന്നെ മഞ്ഞപ്പൊടി. പിന്നെ ഇപ്പോൾ നമുക്കതിൽ ചേർക്കാനുള്ളത് ഇനി പ്രധാനമായിട്ട് മല്ലിപ്പൊടിയാണ്. അപ്പോൾ മല്ലിപ്പൊടി പിന്നെ കുറച്ച് ഒരു 2-3 സ്പൂൺ തന്നെ നമ്മളതിൽ ചേർക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് നന്നാക്കി ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ റോസ്റ്റ് പോലെ തന്നെ ഉണ്ടായി വരും. ഇനി അതിലേക്ക് നമ്മളിതാ കോളിഫ്ലവറിൻ്റെയും പിന്നെ നമ്മളതിൽ വെളുത്തുള്ളി ഇഞ്ചി അത് നുറുക്കി വെച്ചിട്ടുണ്ട്, അത് ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇടാണ് ഇപ്പോൾ ഈ സമയത്ത്. പിന്നെ നമുക്ക് ഉപ്പ് അത് ചേർക്കാം. പിന്നെ കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്. നമുക്കൊന്ന് ചെറിയതായിട്ട് ഒരു കറി പോലെ തന്നെ ഒന്നായിട്ട് കുറച്ച് വേണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട്.
ഇനിയിപ്പോൾ ഇത് വേവട്ടെ. ഇപ്പോൾ എല്ലാം റെഡിയായിട്ട് പൊടികളൊക്കെ ചേർത്തിട്ടുണ്ട്. ഇനി ഇതൊന്നും വേവട്ടെ. എളുപ്പമുണ്ട്, ഇതൊക്കെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ, എന്നാൽ കഴിക്കാൻ രസമാണ്, അങ്ങനത്തെ വിഭവങ്ങളാണ്.
അപ്പോൾ ഇതാ അത് നല്ല പോലെ തന്നെ വെന്ത് വരുന്നുണ്ട്, നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നല്ലോണം വെന്ത് ഏകദേശം കുറുകി വന്നു. ഇനി ഇതാ നമ്മളതിലേക്ക് കറിവേപ്പില, മല്ലിച്ചപ്പ്, പുതിന അത് ചേർക്കുകയാണ്. അത് ചേർത്തിട്ട് ഒന്നുണ്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതാ ഇനിയിപ്പോൾ നമുക്ക് ഗ്യാസ് ഇങ്ങോട്ട് ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മളെ കറി അതിവിടെ റെഡിയായി.
അപ്പോൾ ഏതായാലും ഊണ് കഴിക്കായി. അപ്പം അമ്മയ്ക്ക് ചോറ് കൊടുക്കാം. പിന്നെ ഇപ്പോൾ നമ്മളെ കോളിഫ്ലവറിൻ്റെ മസാലക്കറി, പിന്നെ ഇപ്പം ഇന്നുള്ളത് പപ്പടം കാച്ചിയത്. ഇന്നിപ്പോൾ ഇത് മാത്രമേ ഉള്ളൂ. ഇത് ഈ മസാലക്കറി ആകുമ്പോൾ പിന്നെ നമുക്ക് പ്രത്യേകിച്ച് വേറൊന്നും വേണ്ട, ഇതന്നെ മതി ഊണിന്. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ ഊണിൻ്റെ വിഭവങ്ങൾ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ വരുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.